നടികളും യഥാർത്ഥ പേരുകളും ഊർവശി കവിതാ മനോരഞ്ജിനി കനിഹ ദിവ്യ സുബ്രഹ്മണ്യൻ നവ്യ നായർ ധന്യ നായർ ഭാവന കാർത്തിക അനന്യ ആയില്യ നയൻതാര ഡയാന മീര ജാസ്മിൻ ജാസ്മിൻ മേരി ജോസഫ് സിംറാൻ ഋഷി ബാലാനവൽ കാർത്തിക സുനന്ദ നായർ പാർവതി അശ്വതി ഭാമ രഖിത ആർ കുറുപ്പ് മീന മേരി ജോസഫ് രേവതി ആശാ കേളുണ്ണി ചിപ്പി ദിവ്യ ഷാജി കാതൽ സന്ധ്യ രേവതി മൈദിലി ബ്രെറ്റി ബാലചന്ദ്രൻ രഞ്ജിനി ಸಾಕ್ಷಾ ಸೆಲ್ವರಾಜ್ ಗೀತು ಮೋಹನ್ ದಾಸ್ ಗಾಯತ್ರಿ ದಾಸ್ ರಂಬ ವಿಜಯಲಕ್ಷ್ಮಿ ಅಭಿರಾಮಿ ದಿವ್ಯಾ ಗೋಪಿಕುಮಾರ್